നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ബൈസൺവാലി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടില സ്ഥലമാണ്, രണ്ടേക്കർ സ്ഥലമാണ് കേട്ടോ. റിസോർട്ടോ ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു കിടിലം സ്ഥലമാണിത്. നല്ല വ്യൂ പോയിന്റും അതോടൊപ്പം തന്നെ നമ്മുടെ സ്ഥലത്തിൽ കൂടെ ഉള്ള ഒരു വെള്ളച്ചാട്ടം നിലവിലുണ്ട് ഇതിൽ. നല്ല കോടമഞ്ഞും തണുപ്പൊക്കെയുള്ള നല്ല കിടിലൻ ഏരിയയാണ് കേട്ടോ. മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ് നമ്മുടെ സ്ഥലത്തൂടെ ഒഴുകുന്നത്. താഴേക്ക് ഭയങ്കര കുഴിയാണ് കേട്ടോ. നന്നായിട്ട് മഴക്കാലമായി കഴിഞ്ഞാൽ വെള്ളം ഒത്തിരി വെള്ളം ഇതിലൂടെ ഒഴുകുന്നതാണ്. ഇപ്പം വെള്ളം കുറവാണ്. റിസോർട്ടിന് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ട്രീ ഹൗസ് ഒക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല കിടിലൻ മരങ്ങളൊക്കെ ഇതിലുണ്ട്. മഴക്കാലത്ത് നന്നായിട്ട് വെള്ളമുള്ള ഒരു വെള്ളച്ചാട്ടമാണിത്. നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻട്രിൽ കൂടെ തന്നെയാണ് ഈ വെള്ളച്ചാട്ടം ഒഴുകുന്നത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലമാണുള്ളത്. എണ്ണൂറ് ചോടോളം ഏലമുണ്ട്. ഏലമൊക്കെ നല്ല കിടിലൻ ഏലമാണ്. നല്ല കോടമഞ്ഞ അതുപോലെ നല്ല തണുപ്പുള്ള ഏരിയയാണ് ഈ ബൈസൺവാലി ഏരിയ. നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻട്രിൽ കൂടെ തന്നെ ഒഴുകുന്ന രണ്ടാമത്തെ വെള്ളച്ചാട്ടം ഇതാണ്.
ഏലച്ചെടിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന ചെടികളാണ്. നമ്മുടെ സ്ഥലത്തുകൂടി തന്നെ ഒഴുകുന്ന മൂന്നാമത്തെ വെള്ളച്ചാട്ടം ഇതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി ഏലം തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ചെറിയൊരു വീടുമുണ്ട്. ഷീറ്റ് മേഞ്ഞ ചെറിയൊരു വീടാണ്. കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. ഈ കാണുന്ന കോൺക്രീറ്റ് റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. വർഷത്തിൽ നമുക്ക് ആയിരം കിലോ ഉണക്കക്ക ഏലക്ക ഇതിനകത്ത് നിന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ പത്ത് കിലോ ഉണക്ക കുരുമുളക് ഈ വർഷം ലഭിച്ചതാണ്. അതുപോലെ പത്തോളം ജാതിയുണ്ട്, പത്തോളം ഗ്രാമ്പുമുണ്ട്. സ്ഥലം നല്ല കിടില സ്ഥലമാണ് കേട്ടോ. ടൂറിസം പർപ്പസിന് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്.
ആക്ഷേപമില്ലാതായിരുന്നില്ല കാര്യം. അത് കൂടുതൽ കുറയും. അര കിലോ കായൽ പറഞ്ഞു. ഇവിടൊക്കെ ഇവിടൊക്കെ ഞങ്ങൾക്ക് അഞ്ച് അഞ്ചേകാലിനൊക്കെ.
ഈ കാണുന്നത് ബൈസൺവാലിയിൽ നിന്ന് ഗ്യാപ്പ് റോഡാണ്. ഗ്യാപ്പ് റോഡിലേക്കുള്ള വഴിയാണിത്. ഈ മെയിൻ റോഡിൽ നിന്നാണ് നമുക്ക് ഒരു നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് സ്ഥലമുള്ളത്. സ്ഥലം നല്ല കിടു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില രണ്ടര സി ആർ ആണ്. രണ്ടേക്കറിന് ഫുള്ള് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്, പട്ടയമുള്ളതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.